ആറന്മുള ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘന വിവാദം മുറുകുന്നു. ആചാരലംഘനം നടന്നെന്ന വിവാദത്തിന് തിരികൊളുത്തിയത് ക്ഷേത്ര ഉപദേശക സമിതിയാണെന്ന് ക്ഷേത്രം തന്ത്രിയുടെ പ്രതികരണത്തോടെ വ്യക്തമായി. ആചാരലംഘനം ഉദ്യോഗസ്ഥരാണ് രേഖാമൂലം ചൂണ്ടിക്കാട്ടിയതെന്നും അതുകൊണ്ടാണ് പ്രായശ്ചിത്തം നിർദ്ദേശിച്ചതെന്നും ആണ് ക്ഷേത്രം തന്ത്രി വിശദീകരിച്ചത്. തന്ത്രിക്ക് കത്തയച്ചതിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ പറഞ്ഞു. ആചാരലംഘനം നടന്നെന്ന് കാട്ടി തന്ത്രിക്ക് കത്തയച്ച ഉദ്യോഗസ്ഥരോട് ദേവസ്വം ബോർഡ് വിശദീകരണം തേടി.
അഷ്ടമി രോഹിണി ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ ദേവന് നേതിക്കു മുമ്പ് ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികൾക്ക് സദ്യ വിളമ്പി എന്നതാണ് വിവാദം. ആചാരലംഘനം നടന്നുവെന്നും പ്രായശ്ചിത്തം ചെയ്യണമെന്നുമുള്ള ക്ഷേത്രം തന്ത്രിയുടെ കത്ത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ആചാരലംഘനം നടന്നെന്ന് കാട്ടി തന്നെ ആദ്യം സമീപിച്ചത് ക്ഷേത്രം ഉപദേശക സമിതിയാണെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് വ്യക്തമാക്കി. അസിസ്റ്റന്റ് കമ്മീഷണർ ആവശ്യപ്പെട്ടാൽ മറുപടി നൽകാമെന്ന് അറിയിച്ചതായും തന്ത്രി പറഞ്ഞു.
ഇത് പ്രായശ്ചിത്ത വിഷയമാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ആ പ്രായശ്ചിത്തം നിശ്ചയിച്ചത്. സദ്യയുമായിട്ട് വിഷ ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ സദ്യ ബന്ധിതമായ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു, അത്രയേ ഉള്ളൂ.
മന്ത്രി പങ്കെടുത്തത് ആചാരപരമായ വള്ളസദ്യയിലല്ലെന്നും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്നും പള്ളിയോട് സേവാസംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ പറഞ്ഞു. അതിഥികൾക്ക് മാത്രമായി ഊട്ടുപുരയിൽ സദ്യ മുൻവർഷങ്ങളിലും വിളമ്പിയിട്ടുണ്ടെന്നും ഗൂഢാലോചന സംശയിക്കുന്നതായും സാംബദേവൻ.
എന്തായാലും അകത്ത് വിളമ്പിയത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ നമ്മൾ തിരുത്തും. കാരണം അതിനകത്ത് എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
തന്ത്രിയുടെ പ്രതികരണം വന്നതിന് പിന്നാലെ ബോർഡ് പ്രസിഡന്റ് സംഭവത്തിൽ വിശദീകരണം തേടി. Aranmula assistant commissioner, administrative officer എന്നിവർ മറുപടി നൽകണം. വള്ളസദ്യ നടത്തിപ്പിന്റെ ഉത്തരവാദിത്തമെല്ലാം പള്ളിയോട സേവാ സംഘത്തിനാണെന്നും പി എസ് പ്രശാന്ത് വിശദീകരിച്ചു.
ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ഈ കാര്യത്തിൽ ഒരറിവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ആ ആചാരങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതും അദ്ദേഹത്തെ നയിക്കേണ്ടതും അവിടുത്തെ പള്ളിയോട സേവാ സംഘത്തിൻ്റെ ആളുകളായിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് പിന്നെ അവിടുത്തെ എ സിയോടും അവിടുത്തെ എ ഒയോടും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വരുന്ന മുറയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ മാതൃകയിൽ പരിഹാരക്രിയ ചെയ്യണമെന്നാണ് ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശം. ന്യൂസ് മലയാളം, പത്തനംതിട്ട.